ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Amjaa family vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഇതാ മോൻ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്.
ഹായ്.
ബാഗ് എടുത്തിട്ട് വാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. വാ.
കൂട്ടുകാരെ, പോയി സാധനം കാണിച്ചുതരാം. ഇന്ന് എൻ്റെ സ്കൂളിൽ നോക്കിയ സാധനമാണ് അബാക്കസ്. ഇത് അടിപൊളി മൾട്ടിപ്ലിക്കേഷൻ പഠിക്കാൻ പറ്റുക.
എന്ത് പഠിക്കാൻ പറ്റുന്നത്?
മൾട്ടിപ്ലിക്കേഷൻ.
ഒന്നും കൂടി പറ കേക്കട്ടെ.
മൾട്ടിപ്ലിക്കേഷൻ പഠിക്കാൻ പറ്റും.
ആ, അവിടെ തിരിച്ച് കാണിച്ചു കൊടുക്ക്.
പിന്നെ പ്ലസ് മൈനസ്, പ്ലസ് മൈനസ് ഇത് കിട്ടണമെങ്കിൽ നിങ്ങൾ എൻ്റെ സ്കൂളിൽ വരണം. പിന്നെ
എന്താ പഠിക്കേണ്ടതെന്ന് ഒന്നും കൂടി പറ.
മൾട്ടിപ്ലിക്കേഷൻ. പിന്നെ നമുക്കിങ്ങനെ കാറുമാർ ഒട്ടിക്കളിക്കാൻ പറ്റും.
ശരി. എങ്ങനെ?
ഇങ്ങനെ.
ആ, മോൻ്റെ വിശേഷങ്ങളൊക്കെ കേട്ട് മോനിതാ ടിഫിനും മറ്റേ വാട്ടർ ബോട്ടിലൊക്കെ അടുക്കളയിൽ കൊണ്ടുപോയി വെക്കും കേട്ടോ. അത് കഴിഞ്ഞ് അവൻ ബാത്റൂമിൽ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനിക്ക് ചോറ് കൊടുക്കാൻ പോകും കേട്ടോ. വന്നത് ചായയൊന്നും കുടിക്കില്ല കേട്ടോ. അധികം അവർക്ക് ചോറോ അല്ലെങ്കിൽ രാവിലത്തെ ചപ്പാത്തിയോ നൂലപ്പമൊക്കെ ആണെങ്കിൽ അവർ കഴിക്കും കേട്ടോ. അപ്പോൾ ഞാനിന്ന് വെറുതെ ചോറൊന്ന് താളിച്ചിട്ടുണ്ട് കേട്ടോ, നെയ്ച്ചോറ് പോലെ. കാരണം ഇന്ന് കുറച്ച് ചെമ്മീൻ കിട്ടി കേട്ടോ. അപ്പോൾ ചോറ് താളിച്ച് വെച്ചിട്ടുണ്ട് അവർക്ക്. അപ്പോൾ അവനിക്ക് ചോറ് വിളമ്പി കുറച്ച് ചെമ്മീൻ ഫ്രൈ കൊടുത്തിട്ട് അവനിക്ക് കൊടുത്തിട്ട് ഇനിയിപ്പോൾ അടുത്ത ആൾ വരാൻ സമയമായിട്ടുണ്ട് കേട്ടോ. മൂത്ത ആൾ വരാൻ സമയമായി. ഇതാ മോന് ചോറ് കഴിക്കാൻ വേണ്ടി പോകണ്ട. അപ്പോഴത്തേനും അവിടെ TV ഇടലൊക്കെ കഴിഞ്ഞു. TV മസ്റ്റാണ് വന്നതും. ചായയൊക്കെ പിന്നെ കുറച്ച് നേരം കഴിയും കേട്ടോ. അപ്പോഴത്തേനും ഇതാ അവിടെ ചെറിയ ആൾ എണീച്ചു കേട്ടോ. ചെറിയ ആൾ എണീച്ചിട്ട് സങ്കടത്തിലിരിക്കുകയാണ് ഇതാ. അപ്പോഴത്തേനും പിന്നെ എനിക്കിതാ തിരുമ്പിയ തുണികളൊന്നും ഞാനിന്ന് ഉണക്കാനിട്ടിട്ടില്ലായിരുന്നില്ല. കാരണം രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. അത് കാരണം തോരടാനൊന്നും പറ്റിയില്ല. പിന്നെ തുണികളൊക്കെ എടുത്ത ശേഷം ഞാനിതാ വേഗം ഉണങ്ങാനുള്ള തുണികളൊക്കെ അയലിൽ വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഈവനിങ്ങിനാണ് അധിക വശാലും തിരുമ്പിയ തുണികളൊക്കെ തോരടാൻ നിൽക്കുകയുള്ളൂ കേട്ടോ ഞാൻ. കാരണം പകൽ മിക്കതും എനിക്ക് സമയം കിട്ടാറുമില്ല. ചെറിയ മോനുള്ള കാരണം എനിക്കതിന് സാധിക്കാറുമില്ല കേട്ടോ. അപ്പോൾ ഇതാ തുണികളൊക്കെ വിരിച്ചു കഴിഞ്ഞു. അപ്പോഴത്തേന് ഇതാ മൂത്ത ആൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മൂത്ത ആൾ വന്നു. അവനക്ക് കാര്യം മനസ്സിലായി ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് എന്നുള്ളത്. ഭയങ്കര സന്തോഷത്തിലാണ് ഇന്ന് അവനും വന്നിരിക്കുന്നത് കേട്ടോ. ഇവൻ്റെയൊക്കെ സന്തോഷം കാണുമ്പോൾ എനിക്ക് പേടിയാണ്, വേറൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞാൽ ഇരുന്ന് കരച്ചിലിരിക്കും, കുട്ടികളല്ലേ. അപ്പോൾ ദാ അവൻ വന്നു. അവൻ വരുമ്പോൾ പാലും വൈകുന്നേരം ചായ വെക്കാനുള്ള പാലും പിന്നെ എന്തെങ്കിലും ഞങ്ങൾക്ക് ചെറിയ സ്നാക്സ് കൊണ്ടുവരും കേട്ടോ. അത് കടയിൽ നിന്ന് സ്കൂളിൻ്റെ തൊട്ടാണ് ഞങ്ങൾ ഇവൻ്റെ കട കേട്ടോ. കുട്ടികളുടെ ഉപ്പാൻ്റെ കട സ്കൂളിൻ്റെ തൊട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിക്കൊടുത്തു വിടും വണ്ടിയിൽ. അപ്പോൾ ഇതാ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം പോയിട്ട് അവനിക്ക് ചോറ് വെക്കാനുള്ള, ആ മോന് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവൻ കുളിച്ച് വരുമ്പോഴത്തേക്കും ചോറൊക്കെ വിളമ്പട്ടെ കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ പോയി വേഗം തുണികളൊക്കെ എടുത്തു കൊണ്ട് വന്നു കേട്ടോ. ഉണങ്ങാൻ ഇട്ട തുണി എടുത്തു കൊണ്ട് വന്നിട്ട് ഇതാ ചായ വെച്ചിട്ടുണ്ട്. ഇതാ മോനിക്ക് ചോറ് കൊടുത്തു. ഇനിയിപ്പോൾ അവൻ ചോറ് കഴിച്ച് വരുമ്പോഴത്തേനും നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് വരട്ടെ കേട്ടോ. ഇവർ വന്നു കഴിഞ്ഞാൽ പിന്നെ ചെറിയ ആൾ അവരോട് കൂട്ടുകൂടും, പിന്നെ അങ്ങനെ നിന്നോളും. അപ്പോൾ പാത്രം കുറച്ച് അധികം ഉണ്ടായിരുന്നു കേട്ടോ. പാത്രം എവിടെ നിന്ന് തന്നെ വരുന്നെന്നുള്ളത് അറിയില്ല. ഇഷ്ടം പോലെ പാത്രങ്ങളുണ്ട് കഴുകാൻ. കൂട്ടി വെക്കലൊന്നുമില്ല കേട്ടോ. അപ്പോൾ കഴുകിയിട്ടാണ് ഈ ഇത്. അപ്പോൾ ഇതാ ഞാൻ വേഗം പോയിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് വരട്ടെ. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. പിന്നെ നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, എനിക്ക് ചായ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേന് ചായ ഞാൻ വേഗം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് തരണം കേട്ടോ. ഞങ്ങളിതാ ചായ കുടിക്കാൻ പോവുകയാണ്. ഇതൊക്കെ തന്നെ ഉള്ളൂ ഞങ്ങളുടെ ചെറിയ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും പാടി ഇരുന്ന് ചായ താഴ്ത്തിരുന്നിട്ടുണ്ട് അധികം ചായ കുടിക്കൽ. അപ്പോൾ വീണ്ടും ഒരു കാര്യം പറയാണ്, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ 24 മണിക്കൂർ കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സബ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ സബ്സ്ക്രൈബ് കിട്ടും. ഇല്ല പറഞ്ഞാൽ രണ്ടാൾക്കും സ്പാമായി പോകും കേട്ടോ. അതായത് ഇപ്പോൾ ഞാൻ സബ് ചെയ്തിട്ട്.